ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ പത്തടി വാർഡിലെ സ്നേഹാരം പ്രദേശത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 80 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും വാർഡിൽ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള വികസന രേഖാ പ്രകാശനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് മാതൃകാപരവും അതേപോലെ നൂതനവുമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജില്ലയ്ക്കും സംസ്ഥാനത്തിനും തന്നെ മാതൃകയാകുന്ന അനേകം പദ്ധതികൾ. ജില്ലാ പഞ്ചായത്ത് മെമ്പറായി നമുക്ക് 46 വാർഡും അതേപോലെ നാല് പഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധിയാണ് ഞാൻ. നമ്മളുടെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ നല്ല രീതിയിൽ ഇടപെടുകയും അവരുടെ വാർഡിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി എംഎൽഎയുടെയും ത്രിതല പഞ്ചായത്തിന്റെയും ഒക്കെ ഫണ്ട് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തുന്ന ഏരൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയാണ്. പ്രത്യേകിച്ചും ഈ വാർഡിന്റെ ജനപ്രതിനിധി കുടിവെള്ള പരിഹാരത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി സ്നേഹര പ്രദേശത്ത് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് എന്നെ അറിയിക്കുകയും അത് എസ്റ്റിമേറ്റ് എടുക്കാനായിട്ട് വാട്ടർ അതോറിറ്റിയുടെ എഇ വരുമ്പോൾ അത് ജലജീവൻ പദ്ധതിയിൽപ്പെടുത്തി നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതിന്റെ സാക്ഷ്യപത്രം വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഫണ്ട് വെച്ച് വാട്ടർ അതോറിറ്റി ഇത് എസ്റ്റിമേറ്റ് എടുത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കാനായിട്ട് പറ്റുകയുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വികസന രേഖാ പ്രകാശനം നടത്തി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, വാർഡംഗം എം ബി നസീർ, ADS president Zeenath B V, secretary Shajina, Reeju George, Vinosh, Shajira തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.